ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു പഞ്ഞിമിഠായി മിഷീൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൻ അങ്ങ് അടിച്ചുപൊട്ടിച്ചേക്കുക. അപ്പോൾ ഏതായാലും വൈകുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
BOOSTER LAMP.
ആദ്യമായിട്ട് നമുക്ക് വേണ്ടെന്ന് പറയുന്നത് ഒരു പേസ്റ്റ് ബോർഡ് പെട്ടിയാണ്. അപ്പോൾ ഇത് ഏതളവായാലും കുഴപ്പമില്ല. വോൾട്ട് ബാറ്ററി, ഒരു സ്വിച്ച്.
ഫ്രണ്ട്സ്, നമുക്കിനി കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഓൾറെഡി എൻ്റെ ഒരു സ്വിച്ച് ജോയിൻ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തൊരു വയറ് ഞാൻ ഇച്ചിരി നീട്ടി കൊടുത്തു. നമ്മുടെ ബോക്സിൻ്റെ വെളിയിലാണ് സ്വിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇൻസുലേഷൻ ചെയ്യണം, അപ്പോൾ ഷോർട്ടേജ് വരാതിരിക്കാൻ വേണ്ടി. ഇനി സ്വിച്ചിൻ്റെ റെഡ് വയറ് കണക്ടറിൻ്റെ ബ്ലാക്ക് വയറിലേക്ക് കൊടുക്കുക. പിന്നെ റെഡ് വയറും സ്വിച്ചിൻ്റെ ബ്ലാക്ക് വയറും മോട്ടറിലേക്ക് കൊടുക്കുക.
അപ്പോൾ ഷോൾഡർ ചെയ്യുന്നവർക്ക് ഷോൾഡർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഷോൾഡർ ചെയ്യുന്നില്ല. അപ്പോൾ ഷോൾഡർ ചെയ്തില്ലെങ്കിലും ജസ്റ്റ് ഒരു ഒട്ടിപ്പിന് വേണ്ടി ഇൻസുലേഷൻ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വർക്കിംഗ് ആണോ നോക്കാം. അപ്പോൾ ആ ഒട്ടിച്ച് വെച്ച ടിന്ന് വെച്ച് നോക്കാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നല്ല പവറിൽ കറങ്ങുന്നുണ്ട്, അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഇനി നമുക്കിതാ വയറ് പുറത്തൂടെ എടുക്കാൻ വേണ്ടി നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹോളെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ആരോ പോലത്തെ ഒരു വെട്ടി കൊടുത്താൽ മതി. അത്ര ഹോൾ ഇടണമെങ്കിൽ ഹോൾ ഇടാം. അപ്പോൾ ഇതേപോലെ ഒന്ന് വീഡിയോ കാണുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതായത് നമ്മൾ ചെറുതായിട്ടൊന്ന് കീറി കൊടുത്താൽ മതി. അപ്പോൾ കീറിയിട്ടുണ്ട്, ഇതാ ഇതുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ വയറെടുക്കാം. ഇനി നമുക്ക് സ്വിച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ ബോക്സിൻ്റെ വെളിയിൽ സ്വിച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു മൂലയ്ക്ക്, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സൈഡിൽ, ഫേസ് ബോർഡിൻ്റെ സൈഡിൽ നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഹോളിൻ്റെ അകത്തൂടെ ഇറക്കി കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി വയറ് ഞാൻ അതിൽ നിന്ന് ഊരിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തൂടെ അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് അമക്കി അങ്ങ് കൊടുക്കാം. അപ്പോൾ അതവിടെ റെഡി ആയിരുന്നുള്ളൂ. ഓക്കെ, ഇപ്പോൾ അതവിടെ സെറ്റായിരുന്നപ്പോൾ ഉണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന്
സെൻറ്റർ നോക്കി ഒന്ന് ഒട്ടിക്കണം. അപ്പോൾ ഈ ഒരു സെൻറ്ററും നമ്മൾ കറക്റ്റ് സെൻറ്റർ മാറിക്കഴിഞ്ഞാൽ പൊളച്ചിൽ വരും. അപ്പോൾ ഇത് പേസ്റ്റ് ബോർഡിൻ്റെ അകത്ത് വരുമ്പോൾ സെൻറ്റർ മാറിയാൽ കുഴപ്പമില്ല, എന്നാലും നമ്മളൊരു സെൻറ്ററിൽ വെക്കണം. അപ്പോൾ ഇത് കറങ്ങുമ്പോഴത്തേക്കിനും ആ ഒരു കറക്കത്തിൽ നല്ലപോലെ തെറിക്കാൻ വേണ്ടി നമ്മളൊരു സെൻറ്റർ വെച്ചിരിക്കണം. അങ്ങനെ കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കതൊന്ന് ഇപ്പോൾ ഉണങ്ങി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വെച്ച് നോക്കാം. ഓക്കെ, ഇപ്പോൾ അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്, നല്ല സ്പീഡിലും കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പഞ്ചസാര പാവ് കാച്ചി ഒഴിക്കണം. അപ്പോൾ ഏതായാലും പഞ്ചസാര പാവ് കാച്ചാം.
പാവ് കാച്ചാൻ വേണ്ടി തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം വെക്കുക. അപ്പോൾ സൗകര്യത്തിനുള്ള ഒഴിക്കാൻ പറ്റിയ പാത്രം വെക്കുക. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഗൈസ്, അപ്പോൾ പിന്നെ ഒരു കളർഫുള്ളിന് വേണ്ടി ഒരു പിസ്ത എസൻസ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ശകലം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് ഒരു മീഡിയം കറുത്തൊക്കെ വരുമ്പോൾ ഇതൊന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മൾ ഓഫ് ചെയ്താൽ മതി. ഗൈസ്, ഇപ്പം നമ്മൾ എല്ലാം പാവ് കാച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒഴിക്കണം, അല്ലെങ്കിൽ ഇത് കട്ടിയാവും. അപ്പോൾ സ്വിച്ച് ഓൺ ആക്കുകയാണ്. അപ്പോൾ ഇതാ കറങ്ങുന്നുണ്ട്. അപ്പോൾ ആരും ഇത് വീഴുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ അകത്ത് കൈ വെച്ച് കൊടുക്കല്ലേ, ഇത് ഭയങ്കര ചൂടായിരിക്കും. ഗൈസ്, ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കാണാൻ തോന്നുന്നു.
ഗൈസ്, അപ്പോൾ നമ്മുടെ ബോംബെപ്പൂട നമുക്ക് അത്ര ഷേപ്പ് ആയില്ലെങ്കിലും നമുക്കൊരു ബോംബെപ്പൂട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ആയിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ആ പിസ്താടെയൊക്കെ ആ ഒരു ഇത് കൊടുത്തപ്പോൾ നല്ലതായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഫ്ലേവർ ഇടാം. നമ്മളൊരു കളർഫുള്ളിന് വേണ്ടിയാണ് ഒഴിച്ചത്. അടിപൊളി. സോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അങ്ങ് അടിച്ചു കൊടുത്തേക്കുക. അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതിലും കിടിലം വീഡിയോ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബൈ.